കർണാടകയിൽ ബി ജെ പിക്ക് താളം തെറ്റുന്നു. ബി ജെ പിയുടെ പ്രധാന പിൻബലമായിരുന്ന KUMARASWAMI പക്ഷമുള്ള ബന്ധത്തിൽ വിള്ളൽ. മുസ്ലിം പ്രീണനം, വിലക്കയറ്റം എന്നിവ ആരോപിച്ച് ബി ജെ പി നടത്തുന്ന പ്രതിഷേധങ്ങളിൽ നിന്ന് ജനതാദൾ എസിനെ അകറ്റി നിർത്തിയതോടെ പ്രതിപക്ഷ സഖ്യത്തിലെ വിള്ളൽ കൂടുതൽ വ്യക്തമായി. പ്രതിഷേധത്തെക്കുറിച്ച് ജെ ഡി എസുമായി ചർച്ച ചെയ്യാൻ ബി ജെ പി തയ്യാറായില്ലെന്നു നിയമസഭാ കക്ഷി നേതാവ് CB SURESHBABU തുറന്നടിച്ചു. സഭയ്ക്കകത്തും പുറത്തും ദളിതിനെ വിശ്വാസത്തിലെടുത്ത് ഒപ്പം നിർത്താൻ തയ്യാറാകണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ BY VIJAYENDRAയോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇതോടെ സഖ്യത്തിലെ കല്ലുകടി വീണ്ടും ചർച്ചയായി. മൈസൂരു ഭൂമി കയ്യേറ്റ കേസിൽ സിദ്ധരാമയ്യക്കെതിരെ ബി ജെ പി പദയാത്ര സംഘടിപ്പിച്ചതിനെ വിമർശിച്ച് കേന്ദ്രമന്ത്രി KUMARASWAMI ആദ്യം രംഗത്തെത്തിയിരുന്നു. തുടർന്ന് വിഷയം ചർച്ചയായതോടെയാണ് കാര്യങ്ങൾ അയഞ്ഞത്. ചന്നാപട്ടണ ഉപതെരഞ്ഞെടുപ്പിൽ മകൻ നിഖിൽ ഗൗഡയെ സ്ഥാനാർത്ഥിയാക്കാൻ KUMARASWAMI വാശി പിടിച്ചതും സഖ്യത്തിന് പരാജയമാണ് നൽകിയത്. പിന്നീട് പൊതുകരാറുകളിൽ മുസ്ലിം വിഭാഗങ്ങൾക്ക് നാല് ശതമാനം സംവരണമുണ്ടാക്കുന്ന ഭേദഗതി ബില്ലിനെതിരെയുള്ള ബി ജെ പി പ്രതിഷേധങ്ങളിൽ പങ്കുചേരേണ്ടതില്ലെന്ന് ദൾ നിലപാടെടുത്തു. ന്യൂനപക്ഷ ക്ഷേമത്തിനായി നിലകൊള്ളുമെന്ന നിലപാടിൽ നിന്നും ദൾ പിന്നാക്കം പോകേണ്ടതില്ലെന്നായിരുന്നു തീരുമാനം. ഗ്രേറ്റർ ബാംഗ്ലൂരുവിൽ ബില്ലിനെതിരെയുള്ള പ്രതിപക്ഷ പ്രതിഷേധങ്ങളിലും ഇരു കക്ഷികൾക്കുമിടയിൽ ഏകോപന വീഴ്ച പ്രകടമായിരുന്നു. കുമാരസ്വാമിക്കെതിരെ ഉയർന്ന രാമനഗര കൊത്തഗാനഹള്ളിയിലെ പതിനാല് ഏക്കർ ഭൂമി കയ്യേറ്റ കേസിൽ ബി ജെ പി നേതൃത്വം വേണ്ടത്ര പിന്തുണ നൽകിയതുമില്ല. ദളിലെ ഒരു വിഭാഗം എം എൽ എമാർ കോൺഗ്രസുമായി അടുപ്പം സൂക്ഷിക്കുന്നുണ്ട്. അതിനാൽ കുമാരസ്വാമിക്ക് പാർട്ടിക്ക് മേലുള്ള ആധിപത്യം നഷ്ടപ്പെടുന്നതായാണ് വിലയിരുത്തൽ. മകൻ നിഖിൽ ഗൗഡയെ സംസ്ഥാന പ്രസിഡന്റാക്കാനുള്ള നീക്കം ലക്ഷ്യം കാണാത്തതും പാർട്ടിക്കുള്ളിൽ കുമാരസ്വാമിയുടെ പ്രഭാവം കുറയുന്നതിന്റെ സൂചനയായി ചൂണ്ടിക്കാണിക്കുന്നു.